ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന ഇടുക്കി കവല ബൈപ്പാസ് റോഡിൽ കലുങ്ക് പണി നടക്കുന്നതിനാൽ 40 ദിവസത്തേക്ക് ഗതാഗതം നിരോധിച്ചു. 1 കോടി രൂപയാണ് റോഡ് വികസനത്തിനായി പിഡബ്ല്യുഡി അനുവദിച്ചിരിക്കുന്നത്. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Capital Car Fancy, opposite Government Tribal School, Kattappana.
Kattappana ടൗണിലെ ഗതാഗത കുരുക്കുകൾക്ക് പരിഹാരം കാണുന്നതിനായാണ് ബൈപ്പാസ് റോഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇടുക്കി, കോട്ടയം റൂട്ടുകളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ടൗണിൽ കയറാതെ ഇടുക്കി കവല ബൈപ്പാസിലൂടെ പള്ളിക്കവലയിൽ എത്താവുന്നതാണ്. എന്നാൽ ഇടുക്കി കവല ഭാഗത്ത് നിന്നും ബൈപ്പാസിലേക്ക് തിരിയുന്ന ഭാഗത്ത് റോഡിനോട് ചേർന്നുള്ള ഭാഗത്ത് പഴയ കെട്ടിടം മൂലം രണ്ട് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. നിലവിൽ ഈ വസ്തുവുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിലാണ്. ഇപ്പോൾ ബൈപ്പാസ് റോഡ് നവീകരണത്തിനും കലുങ്ക് നിർമ്മാണത്തിനുമായി 1 കോടി രൂപയാണ് പിഡബ്ല്യുഡി അനുവദിച്ചിരിക്കുന്നത്. 750 മീറ്റർ നീളത്തിൽ 5.5 മീറ്റർ വീതിയിലും പിഎംജിഎസ് നിലവാരത്തിൽ റോഡ് ടാർ ചെയ്യും. ഒപ്പം വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനായുള്ള കലുങ്ക് നിർമ്മാണവും ആരംഭിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ 40 ദിവസത്തേക്ക് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്. മാർച്ച് 30-ന് മുൻപ് പൂർത്തിയാക്കി റോഡ് തുറന്നു നൽകുവാനാണ് പിഡബ്ല്യുഡി തീരുമാനം. ഇടുക്കി live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ജില്ലയിലെ ഏറ്റവും വലിയ car fancy showroom, Capital Car Fancy, opposite Government Tribal School, Kattappana. അത്യാധുനിക ടെക്നോളജിയിൽ wheel alignment and wheel balancing, വിദഗ്ധരായ ടെക്നീഷ്യൻസ്മാരുടെ സേവനം, ഏറ്റവും വിലക്കുറവിൽ Indian and imported tyres, music system, seat cover, power window, rexine, floor മാറ്റുകൾ തുടങ്ങി എല്ലാവിധ ആക്സസറീസുകളും.
അങ്ങനെ ക്യാപിറ്റൽ കാർ ഫാൻസിയിലെത്തിയപ്പോ ഞങ്ങളും അടിപൊളിയായി. അമ്പടെ ജിഞ്ചിനാക്കിടി.
Capital Car Fancy, opposite Government.